നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മലമ്പുഴ ഉദ്യാനം അടച്ചിട്ടതോടെ ദുരിതത്തിലായി സമീപത്തെ വ്യാപാരികൾ. വ്യാഴാഴ്ച മുതലാണ് ഉദ്യാനം അടച്ചിടാൻ തീരുമാനമായത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഉദ്യാനം അടച്ചിടുമെന്നാണ് ജലസേചന ടൂറിസം വകുപ്പുകളുടെ അറിയിപ്പ്.
കേരളത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ മലമ്പുഴയുടെ നവീകരണത്തിന് പദ്ധതി തയ്യാറാക്കിയത് ടൂറിസം വകുപ്പാണ്. മൈസൂരിലെ വൃന്ദാവൻ ഉദ്യാനത്തിന്റെ മാതൃകയായി എഴുപത്തഞ്ച് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയുടെ നവീകരണമാണ് മലമ്പുഴയിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളും പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിർമ്മാണത്തിന്റെ ഭാഗമായി ബുധനാഴ്ച തന്നെ കുട്ടികളുടെ പാർക്ക് അടച്ചിട്ടു. അതേസമയം ജലസേചന വകുപ്പിനെ അറിയിക്കാതെയാണ് നവീകരണ പദ്ധതി നടപ്പാക്കുന്നതെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഡാം സേഫ്റ്റി നോക്കാതെയാണ് നവീകരണമെന്നാണ് പരാതി. ഉദ്യാനം അടച്ചിടുന്നത് സമീപത്തെ വ്യാപാരികളെ ഗുരുതരമായി ബാധിക്കുമെന്ന പരാതിയും ഉയർന്നു. ഇക്കഴിഞ്ഞ ഓണ സീസണിൽ ഉദ്യാനം അടച്ചിട്ടതുമൂലം വലിയ നഷ്ടമുണ്ടായെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വ്യാപാരം പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നശിച്ചു പോകും. ഓണത്തിന് ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഓണത്തിന് രണ്ട് ദിവസം കച്ചവടം കിട്ടി. കിട്ടുമ്പോഴേക്ക് തന്നെ നാളെ അടയ്ക്കുകയാണല്ലോ. രണ്ട് ദിവസത്തെ കച്ചവടം കിട്ടിയുള്ളൂ. അത് പ്രതീക്ഷിച്ച് ഒരുപാട് സാധനങ്ങളൊക്കെ ഇറക്കി.
ഞങ്ങൾ വളരെ നഷ്ടത്തിലാണ്. കാരണം മഴയായിരുന്നു ഇതുവരെ. ഐസ്ക്രീം നേരെ വിൽക്കാൻ പറ്റിയില്ല. ഇപ്പോൾ രണ്ട് ദിവസം വേനലടിക്കുമ്പോഴേക്ക് ഇന്നിപ്പോൾ കടയടക്കുകയാണ്. വളരെ നഷ്ടത്തിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. ഇത്തവണത്തെ ഓണാഘോഷവും ഉദ്യാനത്തിൽ നടത്തിയിരുന്നില്ല. Kerala Vision News, Palakkad.